ചാലക്കുടി SNDP union Koratty Chirangara ശാഖയുടെ പോഷക സംഘടനയായ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച ഗുരുപൂജയും ശാന്തിഹവനവും നടത്തുമെന്ന് ഭാരവാഹികൾ ചാലക്കുടി പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മറ്റുള്ള ഹോമങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഭക്തർ സ്വയം ഹോമകുണ്ഡത്തിൽ ഹോമദ്രവ്യങ്ങൾ സമർപ്പിച്ച് അനുഭൂതി അനുഭവിക്കുന്ന രീതിയിലാണ് ഹോമമന്ത്രങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. 500-ൽ പരം ഭക്തർ ഗുരുപൂജയിൽ പങ്കെടുക്കും. SNDP union secretary K Unnikrishnan പരിപാടി ഉദ്ഘാടനം ചെയ്യും. ചാലക്കുടി പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ശാഖാ president P K Santhosh Kumar, secretary K K Balan, Shanthini Sasidharan, Sindhu Raju, Rajani Vijayan എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
1316-ാം നമ്പർ കൊരട്ടി ചിറങ്ങര ശാഖയുടെ പോഷക സംഘടനയായ 543-ാം നമ്പർ വനിതാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊരട്ടി SNDP ഹാളിൽ 11/8/2024 ഞായറാഴ്ച ഗുരുപൂജയും ശാന്തി ഹവനവും നടത്തപ്പെടുന്നു. 1925 വൃശ്ചികം 7-ാം തീയതി ആര്യ സമാജം ചെയർമാനായ സമുന്നത സന്യാസി വര്യൻ ബ്രഹ്മശ്രീ ശ്രദ്ധാനന്ദ സ്വാമി ശിവഗിരിയിൽ ഗുരുദേവനെ സന്ദർശിച്ചു. തദവസരത്തിൽ ശിവഗിരിയിലെ പർണശാലയിൽ വെച്ച് നടന്ന ഹോമത്തിൽ ഉപയോഗിക്കുവാനായി ഗുരുദേവൻ സ്വയം രചിച്ച ഹോമമന്ത്രത്തിന്റെ ശതാബ്ദിക്ക് മുന്നോടിയായിട്ടാണ് ഈ ശാന്തി ഹവനവും ഗുരുപൂജയും നടത്തുന്നത്. മറ്റുള്ള ഹോമങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഭക്തൻ സ്വയം ഹോമകുണ്ഡത്തിൽ സമിത്ത്, അതായത് ഹോമദ്രവ്യങ്ങൾ സമർപ്പിച്ച് അനുഭൂതി അനുഭവിച്ച് അറിയുന്ന രീതിയിലാണ് ഈ ഹോമമന്ത്രത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്.